വരന്തരപ്പിള്ളി വൈദ്യുതി സെക്ഷൻ ഓഫീസിന്റെ പരിധിയിൽ വരുന്ന വേലൂപ്പാടം പഞ്ഞിക്കാരൻ മൂലയിൽ തേവർക്കാട്ടിൽ ബീരാൻ, ബീരാൻ മകൻ അസീസ് എന്നിവരുടെ പറമ്പിൽ നിൽക്കുന്നതും വൈദ്യുതി കമ്പികളിലേക്ക് മറിഞ്ഞു വീഴാറായതുമായ മരം മറിഞ്ഞു വീണ് ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കുവാനുള്ള സ്ഥലം ഉടമയുടെ ശ്രമം വിപുലമായി. മരം മുറിച്ചുമാറ്റുന്നതിനുവേണ്ടി വൈദ്യുതി ലൈൻ ഓഫ് ചെയ്തു നൽകാൻ വരന്തരപ്പിള്ളി ഇലക്ട്രിസിറ്റി ബോർഡിൽ 2022 ജൂൺ 15-ാം തീയതി മരത്തിന്റെ ഉടമ ബീരാൻ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇലക്ട്രിസിറ്റി ബോർഡ് നടപടി സ്വീകരിക്കാത്തതിനാൽ വിഷയത്തിൽ വരന്തരപ്പിള്ളി പോലീസ് ഇടപെടുകയും ഇലക്ട്രിസിറ്റി ബോർഡിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അപേക്ഷ നൽകി 2 വർഷം കഴിഞ്ഞിട്ടും മരം മുറിക്കുന്നതിനുവേണ്ടി വൈദ്യുതി ലൈൻ ഓഫ് ചെയ്ത് നൽകാനോ കണക്ഷൻ അഴിച്ചുമാറ്റുന്നതിനോ തയ്യാറാകാത്ത ബോർഡിന്റെ നടപടിയിൽ പ്രദേശവാസികളിൽ പ്രതിഷേധം അറിയിക്കുന്നു. ഈ മരം വൈദ്യുതി ലൈനിലേക്ക് മറിഞ്ഞു വീണ് വലിയ രീതിയിലുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമാകും. വീടുകൾക്ക് പുറമെ ഇലക്ട്രിക്കൽ പോസ്റ്റുകളും ഒടിഞ്ഞുവീണ് ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കുന്നതിനുവേണ്ടി കെഎസ്ഇബി എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് 21 ഫോർ you പൊതുജനപക്ഷത്തുനിന്ന് ഈ വാർത്ത അവതരിപ്പിക്കുന്നത്.